മുംബൈ നഗരജീവിതത്തെ അടയാളപ്പെടുത്തുന്ന വിഖ്യാത ചിത്രകാരൻ സുധീർ പട്വർദ്ധന്റെ സിറ്റീസ് ബിൽഡ്സ് ബ്രോക്കൺ ചിത്ര പ്രദർശനത്തിന് എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ തുടക്കമായി. നഗരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും പരസ്പരം രൂപപ്പെടുത്തുന്ന ഘടകങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ. ആർ ശിവകുമാറാണ് ക്യൂറേറ്റർ. ചിത്രപ്രദർശനം സെപ്റ്റംബർ 28 വരെ തുടരും. പൂനെയിലെ ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം റേഡിയോളജിസ്റ്റായി ജോലി ചെയ്യുന്നതിനാണ് പട്വർദ്ധൻ മുംബൈയിലേക്ക് വരുന്നത്. അതിനുശേഷമാണ് ചിത്രരചന ആരംഭിക്കുന്നത്. 1970കൾ മുതൽ ഈ അടുത്ത കാലത്ത് വരെ അദ്ദേഹം വരച്ച ചിത്രങ്ങളുടെ ശേഖരമാണ് പ്രദർശനത്തിനുള്ളത്.
There are two bodies of work. The lower floor has recent work of 2 or 3 years, and the upper floor has older works from the last 50 years. So R. Shivakumar from Shantiniketan has curated the show and displayed it very beautifully. And the subject of this lower body of work, lower floor, is the city of Bombay. And generally that has been my main subject throughout. But the people of Bombay and the city of Bombay, these are the subjects that I am interested in. And you can see a progression in 50 years from the earliest works from 1970 onwards towards the pandemic and then post-pandemic work in the lower floor.
മനുഷ്യജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ചിത്രങ്ങളിൽ തൊഴിലാളികളും സാധാരണക്കാരുമാണ് ഏറെയും. തിരക്കേറിയ ദൈനംദിന ജോലികളിൽ മുഴുകുന്നവരുടെ മുഖങ്ങൾ മാറി മാറി ചിത്രങ്ങളിൽ കടന്നുവരുന്നുണ്ട്. ആ മുഖങ്ങൾ തന്നെയാണ് ആദ്യം കാഴ്ചക്കാരന്റെ കണ്ണിലുടക്കുക. പിന്നീടാകാം ചിത്രത്തിലെ നഗരപരിസരം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നഗരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും പരസ്പരം രൂപപ്പെടുത്തുന്ന ഘടകങ്ങളാക്കുകയാണ് ഈ ചിത്രങ്ങളിൽ. Under a clear blue sky എന്ന ചിത്രം മുസ്ലിം വിഭാഗങ്ങളുടെ കടകളും വീടുകളും ബുൾഡോസർ കൊണ്ട് തകർത്തതിനെക്കുറിച്ചുള്ളതാണ്. Irani Cafe, Another Day in the Old City, Best of ഹോംലെസ്, ആസ്പയർ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം നഗരജീവിതത്തിന്റെ വിവിധ മാനങ്ങൾ പകർത്തുന്നു. തൊഴിലാളികളോടുള്ള ചിത്രകാരന്റെ ഐക്യപ്പെടൽ എന്ന നിലയിൽ വരച്ച ചിത്രങ്ങൾ വർക്കർ സീരീസ് എന്ന പേരിലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആദ്യകാല ചിത്രങ്ങളിൽ പലതും കൊച്ചിയിലെ പ്രദർശനത്തിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും സുധീർ പട്വർദ്ധൻ പറഞ്ഞു. ആർ ശിവകുമാർ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്ന ചിത്രപ്രദർശനം സെപ്റ്റംബർ 28 വരെ തുടരും.